12 ഓഗസ്റ്റിന് ഞാൻ ചെയ്യുന്ന ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ചെയ്ത ലൈവ് ട്രേഡായിരുന്നു. ഇന്ന് രണ്ട് ട്രേഡായിരുന്നു ചെയ്തത്. ഫസ്റ്റ് ട്രേഡ് 10 മണിക്കും രണ്ടാമത്തെ ട്രേഡ് 2:10-നാണ്. രണ്ട് ട്രേഡിലും ഒരു ട്രേഡിൽ ടാർജറ്റാണ്, രണ്ടാമത്തെ ട്രേഡിൽ ടാർജറ്റും ഇല്ല SL ഇല്ല. 3:05 ആയപ്പോൾ എക്സിറ്റ് ആയതാണ്. പ്രോഫിറ്റിൽ ഒരു പകുതി, ഹാഫ്, ഒരു 1:3 2 റേഞ്ചിലൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഓവറോൾ നമുക്ക് 11,345 എനിക്ക് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ലൈവ് ട്രേഡ് കാണാത്തവരുണ്ടെങ്കിൽ കാണുക, ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ട്രേഡ് എടുത്ത, നിഫ്റ്റിയിൽ ട്രേഡ് എടുത്ത ഫസ്റ്റ് ട്രേഡ് എടുത്തത് ഈ ഒരു ഏരിയയിൽ നിന്നായിരുന്നു. ആ ഒരു ടാർജറ്റ്. രണ്ടാമത്തെ ട്രേഡ് ഇവിടെ നിന്നായിരുന്നു, ഈ ടിപ്പ് തന്നെയായിരുന്നു എക്സാക്ട്ലി. എടുത്തതിന് ശേഷം മാർക്കറ്റ് താഴേക്ക് തന്നെ വന്നത്. പക്ഷേ നമ്മുടെ ടാർജറ്റ് കുറച്ചും കൂടി താഴെയായിരുന്നു. അത് എത്താൻ റിവേഴ്സലായി 3 മണിയായപ്പം എക്സിറ്റ് ചെയ്തത്. 3:05 ആയപ്പം ഈ ഒരു റേഞ്ചിലാണ് എക്സിറ്റ് ആയത്. അപ്പോൾ ഈ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ലെവൽസൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മാർക്ക് ചെയ്ത ലെവൽസിനനുസരിച്ചിട്ടാണ് ഫസ്റ്റ് ട്രേഡ്. ഞാനൊരു അപ്സൈഡ് ഏരിയയിലാണ് ഇവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞു. അതിനുശേഷം മാർക്കറ്റ് ഇതിൻ്റെ മുകളിലേക്കാണ് ഓപ്പൺ ആയത് പോയത്. ആ ഒരു റേഞ്ചിൽ നിന്ന് താഴേക്കുള്ള ഒരു ട്രേഡ് ആണ് ഫസ്റ്റ് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ മാർക്ക് ചെയ്ത ഏരിയാസ് ഉണ്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ 50,688 എന്നുള്ള ലെവൽസ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്സൈഡ് LIQUIDITY അവിടുന്ന് താഴേക്കായിരിക്കുന്നു. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ നന്നായിട്ട് താഴേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ഏരിയയിൽ നിന്ന് എക്സാക്ട്ലി ആ ഒരു ഏരിയയിൽ നിന്ന് അത്യാവശ്യം താഴേക്ക് വന്നിട്ടുണ്ട് അല്ലേ. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ എനിക്ക് ട്രേഡൊന്നും കിട്ടിയിട്ടില്ലെന്ന്. നമ്മുടെ ലെവലെത്തിയെന്ന് വിചാരിച്ചാൽ എല്ലാ ദിവസവും ട്രേഡ് കിട്ടണമെന്നില്ല. പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി കിട്ടുമ്പോൾ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കാറുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് 12 ഓഗസ്റ്റിൻ്റെ ലെവൽസൊക്കെ ഒന്ന് നോക്കി നോക്കാം. ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലുമുള്ള ബാങ്ക് നിഫ്റ്റിയിൽ ഓൾറെഡി ഇപ്പം ഇൻറ്റേർണൽ LIQUIDITY ഏരിയ മാർക്കറ്റ് എടുത്തിട്ടാണ് ഇപ്പം ബാങ്ക് നിഫ്റ്റി ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതായത് ഒരു ഗ്രീൻ ഒരു അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഒരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയയാണ്. ഇവിടെ ടാപ്പ് ചെയ്താൽ മുകളിലേക്കാണ്. പക്ഷേ ഓൾറെഡി 3:15 ശേഷമാണ് അവിടെ ടാപ്പ് ചെയ്ത്. നെക്സ്റ്റ് ഡേ നാളെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ്. പിന്നെ നമുക്ക് ഒരുപാട് താഴെയാണുള്ളത്. പിന്നെ ബാങ്ക് നിഫ്റ്റിയിലുള്ളത് ഏരിയ LIQUIDITY ഏരിയ എന്ന് പറഞ്ഞാൽ 50,068 അതിൻ്റെ ഈ ഒരു റേഞ്ചിൽ ഒന്നും മാർക്കറ്റിൽ പ്രത്യേകിച്ച് ഒരു ഇതുമില്ല. അല്ലെങ്കിൽ പിന്നെ നാളെ മാർക്കറ്റ് 50,705-ൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയനെ കൺസിഡർ ചെയ്യാം. ഈ ഒരു ഏരിയനെയും കൂടി കൺസിഡർ ചെയ്യാം, 50,420. പക്ഷേ ഈ ഏരിയ കൺസിഡർ ചെയ്യണമെങ്കിൽ മാർക്കറ്റ് എന്താവണം, 50,700-ൻ്റെയൊക്കെ മുകളിലേക്ക് മാർക്കറ്റ് വരണം. വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഏരിയ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റൂ. ഈ മൂന്ന് ഏരിയയാണ് നമുക്ക് എന്താണ് അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാനുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ. ഇനി ഡൗൺ സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാനുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ, മീൻസ് സോറി, അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാനുള്ള ഏരിയ. ഇനി നമുക്ക് താഴേക്ക് ട്രേഡ് നോക്കേണ്ട ഏരിയകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് ഈ ഒരു ഏരിയയാണ്.
50,632 ആ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് മുകളിലാണ് ഇമ്പോർട്ടൻസ് ഏരിയകളൊക്കെ. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഹൈ പ്രീവിയസ് ഡേ ഹൈ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏരിയ, LIQUIDITY ഏരിയ ആണെങ്കിൽ ഇവിടെ കൺസിഡർ ചെയ്യാം 50,747. ഇതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കുറവാണെങ്കിലും കൂടെ ഈ ഒരു ഏരിയ 50,632-ന്റെയും 50,747-ന്റെയും മുകളിലാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഞാൻ താഴേക്കാണ്. ഈ മൂന്ന് ലെവലിൽ താഴെയാണ്, മൂന്ന് ലെവലിലാണ് ടാപ്പ് ചെയ്യുന്നതെങ്കിൽ ഇവിടുത്തെ പ്രൈസ് ആക്ഷൻ നോക്കി മുകളിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. പിന്നെ അതിൻ്റെ താഴേക്കൊക്കെ ഉണ്ട് ലെവൽസ്. പിന്നെ നമ്മൾ അത് പിന്നെ കൺസിഡർ ചെയ്യണം. അത്ര ഗ്യാപ് ഡൗൺ ഒക്കെ വരികയാണെങ്കിൽ അവിടെ നോക്കാം. ഇവിടെയൊക്കെ ഉണ്ട് ലെവലൊക്കെ ഉണ്ട്. 50,849, 828-ലുണ്ട്. ഈ ലെവൽസിലൊക്കെ നമുക്ക് എന്താണ് LIQUIDITY ഉണ്ട്. ഇവിടെയും ഒരു LIQUIDITY ഉണ്ട്. ഈ ഒരു ലെവലിൽ 49,600 സംതിങ് 660 ആ റേഞ്ചിലെങ്ങാണ്ട് ഒരു LIQUIDITY അവിടെയുണ്ട്. ഇവിടെയൊക്കെ ടാപ്പ് ചെയ്യണമെങ്കിൽ അപ്സൈഡിലേക്കാണ്. നമുക്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ജസ്റ്റ് ഇതൊക്കെ റിമൂവ് ചെയ്ത് നോക്കാം. അതിനുശേഷം നിഫ്റ്റിയിലുള്ള ലെവൽസൊക്കെ ഒന്ന് നോക്കാം. നിഫ്റ്റിയിൽ നമുക്ക് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയകൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഏരിയ ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ ഏരിയ ഉണ്ട്. ഇവിടെ ടാപ്പ് ചെയ്തിട്ടില്ല. രണ്ടും ഒരുമിച്ചാണ്. രണ്ടും അടുത്തടുത്ത് ഒരു LIQUIDITY ഏരിയ ആണെങ്കിൽ താഴെയുള്ളത് നോക്കിയാൽ മതി. ഈ രണ്ട് താഴെയുള്ള ഏരിയാസ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്കായിരിക്കും പ്ലാന്. ഇവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്കും. പിന്നെ ഇനി ഇൻ കേസ് ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് 24,337 ഒക്കെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്സൈഡുള്ള LIQUIDITY ഏരിയയും കൺസിഡർ ചെയ്യാം. ഇവിടെ കൺസിഡർ ചെയ്യാം. എങ്ങനെയാ വെച്ചാൽ ഇവിടെ കൺസിഡർ ചെയ്യണമെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ഏരിയ ടച്ച് ചെയ്യണം. ടച്ച് ചെയ്താൽ ഇവിടെയുള്ള ഏരിയാസ് കൺസിഡർ ചെയ്യാം. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് മുകളിലാണ് പിന്നെ അപ്സൈഡും ഡൗൺ സൈഡൊക്കെ ഉള്ളത്. പിന്നെ അപ്സൈഡൊക്കെ ഉള്ളത് ഇവിടെയൊക്കെയാണ്. 24,810 ആണ്. അത്രയും ഗ്യാപ്പിൽ നമുക്ക് മാർക്ക് ചെയ്യേണ്ട. ഇപ്പോൾ ഈ രണ്ട് റാങ്കിങ് മതി നിഫ്റ്റിയിൽ. ഓക്കെ, പിന്നെ അല്ലെങ്കിൽ മാർക്കറ്റ് നാളെ രാവിലെ ആദ്യം ഓപ്പൺ ആവുന്നത് 24,380-ന്റെ 89-ന്റെ മുകളിലേക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയനെ നമുക്ക് അപ്സൈഡിലേക്ക് തന്നെ കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആക്കാൻ പറ്റാം. പിന്നെ മാർക്കറ്റ് ഇൻ കേസ് മാർക്കറ്റ് നാളെ ഓപ്പൺ ആവുന്നത് 24,353-ന്റെ താഴെയാണെങ്കിൽ ഈ ഒരു ഏരിയനെ ഡൗൺ സൈഡ് എൻട്രി ഏരിയ ആയിട്ടും കൺസിഡർ ചെയ്യാം. ഇതൊക്കെ ഇൻറ്റേർണൽ ഏരിയാസാണ്, ഇൻറ്റേർണൽ LIQUIDITY ഏരിയാസാണ് ഇപ്പോൾ മാർക്ക് ചെയ്ത രണ്ടും. ഈ ഏരിയാസിനെയും കൺസിഡർ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നിഫ്റ്റിയിലുള്ള ഏരിയാസ്. ഈ മൂന്ന് ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ മുകളിലേക്കും ഈ രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ താഴേക്കുമാണ്. ഇനി മാർക്കറ്റ് അവേഴ്സിൽ പുതുതായിട്ട് LIQUIDITY ആ ഒരു ഏരിയ നിന്നും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യും. എല്ലാം 50 മിനിറ്റ്സ് ടാപ്പ് ചെയ്തിട്ട് 1 മിനിറ്റ് ആണ് എൻട്രി ഞാൻ എടുക്കാറുള്ളത്. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് LIQUIDITY അല്ലെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് പ്രകാരമാണ്. Anyway, thank you for watching. Bye.